യാത്ര അവസാനിച്ചിട്ടില്ലെങ്കിലും ഈ യാത്ര നിങ്ങളെ എന്താണ് പഠിപ്പിച്ചതെന്ന് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റുന്നത്, നമുക്ക് ജീവിതത്തിലുണ്ടാകുന്ന ചെറിയ ചെറിയ നഷ്ടങ്ങൾ, അതിനെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെട്ടിരിക്കാതെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും ആനന്ദത്തോടെ അനുഭവിച്ച് മുന്നോട്ട് പോവുക. ഇപ്പോൾ നമ്മുടെ ലാപ്ടോപ്പ് നഷ്ടപ്പെട്ടു പോയി. ആ, അത് നമുക്ക് നമ്മുടെ കയ്യിലുള്ളൊരു കാര്യമല്ല. ആ, അത് കിട്ടുവാണെങ്കിൽ സന്തോഷം, കിട്ടിയില്ലെങ്കിൽ നമ്മളത് ആ ഒരു സിറ്റുവേഷനുമായിട്ട് നമ്മൾ പൊരുത്തപ്പെടുക എന്നുള്ളത് മാത്രമേ മുന്നിലുള്ളൂ. അതിനെക്കുറിച്ച് ആലോചിച്ച് നമ്മളിങ്ങനെ ഒരുപാട് വറീഡായിട്ട് ഇരുന്നിട്ട് കാര്യമില്ല. എങ്കിലും ഒരു ചെറിയ വിഷമമുണ്ട് കേട്ടോ. ഈ ഒമഹ അല്പം കുഴപ്പം പിടിച്ചൊരു സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ. ആ, കാരണം ഞങ്ങളിവിടെ ബസ് വന്ന് നിർത്തിയപ്പോൾ തന്നെ ഒരുപാട് പോലീസ് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഇവിടെ ഇവിടെ ഉണ്ടായിരുന്ന ഒരാൾ, എൻ്റെ അടുത്തിരുന്ന ആളായിരുന്നു, അയാൾ എന്നോട് പറഞ്ഞു, ഈ അമേരിക്കയിൽ ഏറ്റവും അധികം ക്രൈം നടക്കുകയും ഏറ്റവും അധികം റോബറിയൊക്കെ നടക്കുന്ന സ്ഥലങ്ങളിലൊന്നാണ് ഇത്.